സോറോസിനും കൂട്ടർക്കും ഇതുവരെയായിട്ടും ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഈ മൂന്ന് അറ്റാക്ക് കഴിഞ്ഞിട്ടും അ- അവരെനിക്കൊന്ന് പുള്ളി പ്ലാൻ ചെയ്തത് ഈ എലക്ഷന് മോദി തോറ്റ് കൊ- ഈ പുതിയൊരു, അത് ഏത് ഭരണമായാലും ഒരു അവിയൽ മുന്നണിയാണെങ്കിലും വന്നാൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ പുതിയ പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ ആ, പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഉപയോഗിച്ചുകൊണ്ട് അദാനിയെ പൂട്ടിക്കാനും ആ സ്റ്റോക്കുകൾ ആ വാല്യൂ മൊത്തത്തിൽ ഒന്ന് പുള്ളിയെ ബാങ്ക്രപ്റ്റ് ആക്കാൻ തന്നെ ഉദ്ദേശിച്ചിരുന്നതാണ്. പക്ഷെ അത് നടന്നില്ല. അത് നടക്കാത്തതുകൊണ്ടൊരു ലാസ്റ്റ് എഫേർട്ട് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഏഹ്, ഇപ്പോഴും ബൈഡൻ ആണല്ലോ, മറ്റേത് ഒഫീഷ്യലായിട്ട് ട്രാൻസ്ഫർ ആയില്ല പവർ ഈ അമേരിക്കയിൽ നിന്ന് ഈ ഒരു സംഗതി വന്നത്. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ വലിയ ഇടി- ഇടിവ് വന്നിട്ടില്ല. ആ, അദാനിയുടെയോ മറ്റ് ആ, മൊത്തത്തിൽ ഇടിവ് ഉണ്ടായിട്ടില്ല.
മൊത്തത്തിലൊരു ഇടിവുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ലാഭ
അപ്പോൾ അതുകൊണ്ടാണ് ഈ പാർലമെൻറ്റിൽ ഈ പരിപാടിയൊക്കെ നടന്ന് മാക്സിമം ഒച്ചപ്പാടുണ്ടാക്കി നാട്ടുകാരെ മുമ്പിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇതിനെങ്ങനെയും എങ്ങനെ ഇതൊന്ന് ബാങ്ക്രപ്റ്റ് ആക്കിയിട്ട് പുള്ളിക്കൊന്ന് ലാഭം എടുക്കണം. ഇവിടെ പൂർണ്ണമായിട്ടും പുള്ളിക്ക് സാമ്പത്തിക ലാഭം മാത്രമാണ് താല്പര്യം. ആ സോറോസിന്റെ കേസ്, മറ്റേ കക്ഷിയുടെ കേസ് അറിയാലോ, ഭരണം, ആ, ശക്തി, അതിനു വേണ്ടിയാണ് പുള്ളി നോക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് ഒരു ടൂള് മാത്രമാണ് സോറോസ്. അല്ലാതെ സോറോസ് നമ്മുടെ പല ആളുകളും പറയുന്ന പോലെ അയാൾ ദേശീയ വിരുദ്ധം, പുള്ളിക്ക് അതൊന്നുമല്ല. പുള്ളിക്ക് വെറും ലാഭം മാ- പണം മാത്രമാണ്.
പണം.
അതിന് പുള്ളി എന്തും ചെയ്യും.